Hi viewers, welcome back to Sivaram Tex. ഇന്ന് ടീനേജേഴ്സിൻ്റെ പുതിയ ട്രെൻഡിങ് ദാവണി കളക്ഷൻസ് ആയിട്ടാണ് Sivaram Tex വന്നിരിക്കുന്നത്. അതും ആർക്കും തരാൻ പറ്റാത്ത അഫോർഡബിൾ പ്രൈസും കൂടിയാണ് കേട്ടോ ഈ ദാവണി എല്ലാം. ഇതിൻ്റെ കുറേ കളക്ഷൻസും ഞങ്ങളുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. എന്താ പറയുക, ഞാൻ കേരളത്തിൽ തന്നെ ആർക്കും തരാൻ പറ്റാത്ത ഒരു അഫോർഡബിൾ പ്രൈസിലാണ് ഞങ്ങൾ ഈ ദാവണി സെറ്റ് അവൈലബിൾ ആക്കുന്നത്. വെറും 600 മാത്രമേ ഉള്ളൂ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ദാവണി. ഇതിലേക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇങ്ങനെ ബോർഡർ കോൺസെപ്റ്റിലും വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ബോർഡർ കോൺസെപ്റ്റിലും വരുന്നുണ്ട്, വിത്തൗട്ട് ബോർഡർ കോൺസെപ്റ്റിലും വരുന്നുണ്ട്. കുറേ കളേഴ്സും അവൈലബിൾ ആണ്. ഞങ്ങൾക്ക് ഇവിടെ സ്പേസ് ഇല്ലാത്തത് കൊണ്ടാണ് ഈ 4 കളേഴ്സ് മാത്രം ഞങ്ങൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഈ ദാവണി സെറ്റുകളെല്ലാം യൂണിഫോം ആയിട്ടും ഞങ്ങളുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. School function, college function, plus marriage function എല്ലാറ്റിനും നിങ്ങൾക്ക് യൂണിഫോമായിട്ട് വിയറാൻ പറ്റുന്ന തരത്തിലാണ് ഈ ദാവണി സെറ്റുകളെല്ലാം ഇപ്പോൾ ഞങ്ങൾ അവൈലബിൾ ആക്കുന്നത്. വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുന്നു, ആർക്കും തരാൻ പറ്റാത്ത ഒരു അൺബീറ്റബിൾ പ്രൈസിലാണ് ഞങ്ങൾ ഈ ദാവണി സെറ്റുകളെല്ലാം അവൈലബിൾ ആക്കുന്നത്. വെറും 600 മാത്രമേ ഉള്ളൂ കേട്ടോ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദാവണി സെറ്റ്. ഇത് നിങ്ങൾക്ക് ക്രോപ്പ് ടോപ്പായിട്ടും യൂസ് ചെയ്യാം, വിത്ത് ഷോൾ ഇങ്ങനെ പെയർ ഷോളോട് കൂടി യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഈ ഷോൾ മാറ്റിയിട്ട് വെറും ഒരു ക്രോപ്പ് ടോപ്പായിട്ട് ഇങ്ങനെ വിയർ ചെയ്യാനും പറ്റും. ഞങ്ങളുടെ ലൊക്കേഷൻ വരുന്നത് തിരുവില്വാമലയിൽ നിന്ന് മുള്ളിലേക്ക് 5 കിലോമീറ്റർ ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്ക് വന്നാലേ ഞങ്ങളുടെ ഷോപ്പ് നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഓൺലൈൻ ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഓൺലൈൻ നമ്പർ ആഡ് ചെയ്യുന്നുണ്ട്, ജസ്റ്റ് അതിലേക്കൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. Okay, thank you.